ഓം ഭുവനേശ്വരി നമഃ. Navagraha ജ്യോതിഷത്തിന്റെ ജ്യോതിഷ കാഴ്ചയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ ചിന്ത എന്ന് പറയുന്നത് മീനമാസ ഫലത്തെ പറ്റിയാണ്. അതായത് ക്രിസ്തുവർഷം 2024 മാർച്ച് മാസം 14-ാം തീയതി മുതൽ 2024 ഏപ്രിൽ മാസം 13-ാം തീയതി വരെയുള്ള ഫലമാണ് മീനമാസത്തെ 31 ദിവസത്തെ ഫലമാണ് പറയാനുള്ളത്. ഈ ഒരു മാസം ഗുണദോഷ ഫലങ്ങൾ ഉണ്ടാകുന്ന നക്ഷത്ര രാശികൾ ഏതൊക്കെയാണ്, ഏത് തരത്തിലുള്ള ഫലമാണ് എന്നുള്ളതാണ് നമ്മൾ ചിന്തിക്കുന്നത്. പ്രത്യേകിച്ച് ഈ ഒരു മീനമാസത്തിലെ ഗ്രഹമാറ്റത്തെ പറ്റി ചിന്തിക്കുന്ന സമയത്ത് മീനമാസത്തിൽ സൂര്യൻ രാശിസംക്രമം സംഗമിക്കപ്പെടുന്നു. ഈ ഒരു രാശിസംക്രമത്തിൽ സൂര്യൻ, രാഹു, ശുക്രൻ, ബുധനൊക്കെ തന്നെ Meenam രാശിയിലോട്ട്, പ്രത്യേകിച്ച് 4 ഗ്രഹങ്ങൾ ചതുർഗ്രഹങ്ങൾ ഒന്നിച്ചു നിൽക്കുന്നു എന്നൊരു പ്രത്യേകതയുണ്ട്. മീനമാസത്തിലോ കുംഭൻ രാശിയിൽ നിന്ന് മീനരാശിയിലോട്ടാണ് സൂര്യന്റെ സംക്രമം. അപ്പോൾ വ്യാഴം മേടമാസത്തിൽ നിൽക്കുകയും ശനി കുംഭം രാശിയിൽ നിൽക്കുകയും ചൊവ്വ കുംഭം രാശിയിൽ നിൽക്കുകയും ചെയ്യുന്ന ഒരു സമയമാണ്. പ്രത്യേകിച്ച് ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ചതുർഗ്രഹ യോഗ ഫലങ്ങൾ കടാക്ഷിക്കപ്പെടുന്നു. അതിലുപരി ശനിയും ചൊവ്വയും ശുക്രനും കൂടെ ഒന്നിച്ചൊരു രാശിയിൽ നിൽക്കുന്ന ഒരു പ്രത്യേകതയുണ്ട്. ശനി എന്ന് പറയുമ്പോൾ ആ ഒരു കാരക ബലം, പ്രത്യേകിച്ച് ആ ഗ്രഹത്തിന്റെ ബലാധിക്യത്തെ പറ്റി ചിന്തിക്കുന്ന സമയത്ത് ശനിയുടെ ശത്രുഗ്രഹമാണ് ചൊവ്വ എന്ന് പറയുന്നത്. എന്നാൽ മിത്രഗ്രഹമാണ് ശുക്രൻ. അപ്പം ദോഷഫലങ്ങൾ പ്രദാനം ചെയ്യുകയും ഗുണഫലങ്ങൾ പ്രദാനം ചെയ്യുകയും ചെയ്യുന്ന രണ്ട് ഗ്രഹങ്ങൾ ശനിയോട് യോഗം ചെയ്ത് നിൽക്കുന്നു എന്നൊരു പ്രത്യേകതയുണ്ട്. ശനി ചൊവ്വ യോഗമെന്ന് പറയുന്നത് തന്നെ പ്രത്യേകിച്ച് നിയമപരമായ പ്രശ്നങ്ങൾ നേരിടുന്ന ഒരു കാലയളവാണ്. പ്രത്യേകിച്ച് നമ്മുടെ സുഹൃത്തുക്കളുടെ, ബന്ധുക്കളുടെ, ബന്ധുബലങ്ങളുടെ ഒക്കെ തന്നെ അസ്വസ്ഥതകളും ബുദ്ധിമുട്ടുകളും നിയമപരമായ പ്രശ്നങ്ങൾ നേരിടുന്ന അസ്വസ്ഥതകൾ കൂടുതലായിട്ട് ഉണ്ടാകുന്ന ഒരു യോഗമാണ് ശനി ചൊവ്വ യോഗം എന്ന് പറയുന്നത്. എന്നാൽ ശുക്രനും ശനിയും എന്ന് പറയുന്നത് പ്രത്യേകിച്ച് ആടയാഭരണ ഭൂഷണാദികളോട് കലാകാരന്മാർക്ക് സാമൂഹ്യപരമായ, സാംസ്കാരികപരമായ, രാഷ്ട്രീയപരമായ മേൽത്തട്ടിൽ നിൽക്കുന്ന ആൾക്കാർക്ക് മേലധികാരി പദവികളൊക്കെ ലഭിക്കപ്പെടുക, അവരുടെ കഴിവുകൾ പ്രകടമാക്കുന്ന വേദികൾ ലഭിക്കപ്പെടുക. പ്രത്യേകിച്ച് കലാകാരന്മാർക്ക് പുതിയ പ്രോജക്റ്റുകളൊക്കെ തന്നെ ലഭിക്കപ്പെടാം. സാംസ്കാരിക നായന്മാർക്ക് പുതിയ പുതിയ വേദികൾ ലഭിക്കപ്പെടാം, പുതിയ സ്ഥാനഗുണങ്ങളൊക്കെ ലഭിക്കപ്പെടാം. ഇനി രാഷ്ട്രീയക്കാരെ സംബന്ധിച്ചിടത്തോളം പറയേണ്ടതില്ല, കാരണം ഇപ്പം ഇലക്ഷൻ സമയം കൂടിയാണ്. പ്രത്യേകിച്ച് അവർക്ക് ഗുണഫലങ്ങൾ പ്രദാനം ചെയ്യുന്ന, തോൽവിയോ ജയമോ എന്നുള്ളതല്ല, നേരെ മറിച്ച് അവരുടെ കഴിവുകൾ പ്രകടമാക്കുന്ന ഒരു വേദി ലഭിക്കപ്പെടുന്ന ഒരു സമയം തന്നെയാണ് ഈ ശുക്ര ശനി ഭാഗബലം ഒന്നിച്ച് ഒരു രാശി നിന്ന് കഴിഞ്ഞാലുള്ള പ്രത്യേകത എന്ന് പറയുന്നത്.
പ്രത്യേകിച്ച് ഗുണമുള്ള രാശികൾ ഏതൊക്കെയാണ് എന്ന് നമ്മൾ ചിന്തിക്കുന്ന സമയത്ത് നമുക്ക് മൂന്ന് രാശികളാണ് വളരെയധികം ഗുണഫലങ്ങൾ പ്രദാനം ചെയ്യുന്നത്, പ്രത്യേകിച്ച് ഈ മീനമാസത്തിൽ. അത് ഏതൊക്കെയാണെന്ന് ചോദിച്ചാൽ മിഥുനം രാശി. ഈ മിഥുനം രാശി എന്ന് പറയുന്ന നക്ഷത്രം എന്ന് പറയുന്നത് മകയിരം, തിരുവാതിര, പുണർതം നക്ഷത്രമാണ്. ഓരോ പാദങ്ങളുണ്ട്, ഞാൻ കോമൺ ആയിട്ട് പറഞ്ഞു പോകുന്നു എന്നുള്ളേ ഉള്ളൂ. അപ്പൊ ഈ ഒരു മകയിരം, തിരുവാതിര, പുണർതം നക്ഷത്ര ജാതകർക്ക് വളരെയധികം ഗുണഫലങ്ങൾ പ്രദാനം ചെയ്യും. അതുപോലെ മകരം രാശിയിൽപ്പെടുന്ന നക്ഷത്രം ഉത്രാടം, തിരുവോണം, അവിട്ടം നക്ഷത്ര ജാതകർ, ഇവർക്കും പാദഭാഗഫലങ്ങളുണ്ട്. അപ്പൊ ഈ ഒരു നക്ഷത്ര ജാതകർക്കും വളരെയധികം ഗുണഫലങ്ങൾ പ്രദാനം ചെയ്യുന്ന ഒരു സമയം തന്നെയാണ്. അടുത്ത രാശിയായി ഇടവൻ രാശി. പ്രത്യേകിച്ച് ഈ ഒരു രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം കാർത്തിക, രോഹിണി, മകേരം നക്ഷത്ര ജാതകർക്ക് വളരെ ഗുണഫലങ്ങൾ പ്രദാനം ചെയ്യുന്ന ഒരു സമയം തന്നെയാണ്. പ്രത്യേകിച്ച് ഈ രാഷ്ട്രീയപരമായ, സാംസ്കാരികപരമായ, സാമൂഹ്യപരമായ പ്രതിബദ്ധതകൾ കൂടുക, അവർക്ക് അവസരങ്ങൾ ലഭിക്കപ്പെടുക, അവരുടെ പേരും പ്രശസ്തികളൊക്കെ തന്നെ വളരെ കൂടുതലായിട്ട് ഉന്നതിയിലേക്ക് ലഭിക്കപ്പെടുക, ഈ തരത്തിലുള്ള ഗുണഫലങ്ങൾ പ്രദാനം ചെയ്യുന്ന ഒരു മൂന്ന് രാശിക്കാരാണ് ഈ മീനമാസത്തിനെ സംബന്ധിച്ചിടത്തോളം. പ്രത്യേകിച്ച് സ്ഥാനഗുണവും അതുപോലെ തൊഴിൽപരമായ അഭിവൃദ്ധിയും ധനസമ്പാദ്യ യോഗഫലവും പ്രവർത്തന മേഖലയിൽ വളരെയധികം മികവുണ്ടാകുക, അഭിനയ, കലാ, സാഹിത്യ, സാംസ്കാരിക രംഗത്ത് ശോഭിക്കപ്പെടുക, പ്രത്യേകിച്ച് ഭവന നിർമ്മാണത്തിന് തുടക്കം കുറിക്കുക, അല്ലെ ഗ്രഹോപകരണങ്ങൾ മോടി പിടിപ്പിക്കുക, അല്ലെ ഗ്രഹോപകരണങ്ങൾ വാങ്ങിച്ചു കൂട്ടുക, അതുപോലെ തന്നെ വാഹന യോഗങ്ങളൊക്കെ ഉണ്ടാകുക, അതുപോലെ ഭൂമി സംബന്ധമായ ലാഭങ്ങളൊക്കെ ലഭിക്കപ്പെടുക, പൂർവ്വ സ്വത്തുക്കളൊക്കെ തന്നെ ലഭിക്കപ്പെടുക, ഇത്തരത്തിലുള്ള യോഗഫലങ്ങളൊക്കെ കടാക്ഷിക്കപ്പെടുന്ന ഒരു സമയകാലയളവ് തന്നെയാണ് മീനമാസത്തിൽ ഈ മൂന്ന് രാശിക്കാർക്ക്, അതായത് മിഥുനം, മകരം, ഇടവൻ രാശിക്കാർക്ക് വളരെയധികം ഗുണഫലങ്ങൾ പ്രദാനം ചെയ്യുന്ന ഒരു സമയം തന്നെയാണ്. ഗുണമുള്ള രാശിക്കാരെ പറ്റി നമ്മൾ ചർച്ച ചെയ്തു. ശേഷിക്കുന്ന ദോഷഫലങ്ങൾ പ്രദാനം ചെയ്യുന്ന രാശിക്കാരൊക്കെയാണ്? 12 രാശിയിൽ 5 രാശിക്കാർക്കാണ് വളരെയധികം ദോഷഫലം പ്രദാനം ചെയ്യുന്നത്. ശേഷിക്കുന്ന 4 രാശിക്കാർക്ക് സമ്മിശ്രപരമായ ഫലം തന്നെയാണ്. 3 രാശിക്കാർക്ക് വളരെയധികം ഗുണഫലങ്ങൾ പ്രദാനം ചെയ്യുന്ന സമയം തന്നെയാണ്. ഈ സൂക്ഷിക്കേണ്ട രാശിക്കാർ ഏതൊക്കെയാണ്? പ്രത്യേകിച്ച് വളരെ ദോഷഫലങ്ങൾ പ്രദാനം ചെയ്യുന്നു എന്ന് പറയുമ്പോൾ ഏത് തരത്തിലുള്ള ദോഷമാണ് ഈ ഒരു രാശിക്കാരെ ബാധിക്കുന്നത് എന്നുള്ളതാണ് നമ്മുടെ ചിന്ത. ഒന്നാമതായി മീനൻ രാശി. മീനൻ രാശിയിൽപ്പെടുന്ന നക്ഷത്രം എന്ന് പറയുന്നത് പൂരുട്ടാതി, ഉത്രട്ടാതി, രേവതി നക്ഷത്ര ജാതകർക്ക്. ഈ ഒരു നക്ഷത്ര ജാതകർക്ക് ദേഹാരിഷ്ടതാഭാഗഫലങ്ങൾ ദോഷഫലങ്ങൾ പ്രദാനം ചെയ്യുന്ന ഒരു സമയം തന്നെയാണ്. പ്രത്യേകിച്ച് ശിരോരോഗങ്ങൾ, പേശി രോഗങ്ങളൊക്കെ വളരെയധികം ദോഷഫലമായി പ്രദാനം ചെയ്യുക, ഔഷധ സേവാ ഭാഗഫലങ്ങൾ ഫലം കാണാതെ വരിക, മാനസികപരമായ, ആരോഗ്യപരമായ, ശാരീരികപരമായ ബുദ്ധിമുട്ടുകൾ വളരെ കൂടുതലായും ഉണ്ടാകുന്ന ഒരു സമയകാലയളവ് തന്നെയാണ്. അതുപോലെ രണ്ടാമത്തെ രാശിയായ മേടൻ രാശി. മേടൻ രാശിയിൽപ്പെടുന്ന നക്ഷത്രം അശ്വതി, ഭരണി, കാർത്തിക. കാർത്തിക രണ്ട് കൂറിൽപ്പെടുന്ന നക്ഷത്രമാണ്. എങ്കിൽ പോലും മേടക്കൂറുകാരെ സംബന്ധിച്ചോളം ശത്രു സംബന്ധമായ ദോഷഫലങ്ങൾ വളരെ കൂടുതലായിട്ട് ഉണ്ടാകുന്ന ഒരു കാലയളവ് തന്നെയാണ്. ഈ ശത്രുദോഷ ഭാഗഫലം എന്ന് പറയുന്നത് കൂടെ സഹവസിക്കുന്ന ഭാഗഫലങ്ങളാവാം, സുഹൃത്തു ബന്ധങ്ങളാവാം, ബന്ധുക്കളാവാം, സ്വജനവാസത്തിൽപ്പെടുന്ന ഏതൊരാൾക്കും നമ്മുടെ വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ നമ്മൾ ചിലപ്പോൾ ആ ഒരു ഉദ്ദേശത്തോടോ ആയിരിക്കണമെന്നില്ല അവരോട് ഇടപെടുന്നത്. പക്ഷെ ശത്രുഭാഗബലത്തോടു കൂടി ഉണ്ടാകുന്ന റെസ്പോൺസ്, തിരിച്ചു വരുന്ന പ്രതികരണം ആ തരത്തിലാവുക എന്നൊരു ഭാഗഫലമാണ്. അതുകൊണ്ട് ശത്രുക്കളെ സൃഷ്ടിക്കപ്പെടുന്ന ഒരു കാലയളവ് തന്നെയാണ് ഈ ഒരു മാസം എന്ന് പറയുന്നത്. മംഗളകരമായ കർമ്മങ്ങൾക്ക് തടസ്സം ഉണ്ടാകും. പ്രത്യേകിച്ച് സന്താനങ്ങളുടെ ആവാം, ഈ നക്ഷത്രജാതകരുടെ തന്നെ ആവാം, കുടുംബ വ്യവസ്ഥയിൽ നിൽക്കുന്ന കുടുംബത്തിലുള്ള ആൾക്കാരുടെ മംഗളകരമായ കർമ്മമാവാം. ഏത് തരത്തിലായും അതിനൊക്കെ തടസ്സം നേരിടുന്ന ഒരു ഭാഗമാണ്. നമുക്കൊക്കെ മാനസികപരമായ പ്രയാസമുണ്ടാകുന്ന ഒരു കാലയളവിനെയാണ് ഈ ഒരു മാസം എന്ന് പറയുന്നത്. അതുപോലെ കർക്കിടകൻ രാശി മൂന്നാമതായി പറയുന്നത് പുണർതം, പൂയം, AAYILYAM നക്ഷത്ര ജാതകർക്ക്. ഈ ഒരു നക്ഷത്രജാർക്ക് മാനഹാനി ഭാഗബലം ഉണ്ടാകാം. ഏതു തരത്തിലും മാനസികപരമായ പ്രയാസം ഉണ്ടാകാം. സൽപ്പേരുകൾ, പറയുന്ന ചീത്തപ്പേരുകൾ ഏൽക്കേണ്ടി വരിക, സൽപ്പേരുകളൊക്കെ നഷ്ടപ്പെടുക, ഇത്തരത്തിലുള്ള ദോഷഫലങ്ങൾ ഉണ്ടാകാം. മാനസികപരമായ പ്രയാസം, അലച്ചിലും യാത്രാക്ലേശവും ഒക്കെ ഉണ്ടാകാം. വളരെ കൂടുതലായും അലച്ചിലുകളൊക്കെ ഉണ്ടാകും. തൊഴിൽപരമായും അല്ലാതെ കുടുംബപരമായും ഒക്കെ വളരെ കൂടുതലായും അലച്ചിൽ കൂടുതലായി അനുഭവപ്പെടുക. മറ്റുള്ളവരുടെ കാര്യങ്ങൾക്ക് വേണ്ടി വളരെ കൂടുതലായും ബേർഡൻസ് എടുക്കുന്ന, അല്ലെ അവർക്ക് വേണ്ടി ഒരുപാട് ത്യാഗം അനുഭവിക്കപ്പെടുന്ന ഒരു സമയകാലയളവ് തന്നെയാണ്. അത്തരത്തിലുള്ള ദോഷഫലങ്ങൾ, മാനസികപരമായ അസ്വസ്ഥതയും മാനഹാനിയും മാനസിക പ്രശ്നമൊക്കെ ഉണ്ടാകുന്ന ഒരു കാലയളവ് തന്നെയാണ് കർക്കിടകൻ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം. അടുത്ത രാശിയെ കുംഭൻ രാശി, അവിട്ടം, ചതയം, പൂരുട്ടാതി നക്ഷത്ര ജാതകർക്ക്. ഈ ഒരു നക്ഷത്ര ജാതകർക്ക് ചതിവുകൾ വളരെ കൂടുതലായിട്ടുണ്ടാവാം. അത് സുഹൃത്തു ബന്ധങ്ങളിൽ നിന്നാവാം, ജോലി തൊഴിൽ സംബന്ധമായ മേഖലയിലാവാം, അതുപോലെ ബന്ധുക്കളിൽ നിന്നാവാം, കുടുംബത്തിൽ നിന്നാവാം. ഏത് തരത്തിലും ചതിവുകൾ നേരിടുന്ന ഒരവസ്ഥാഭാഗഫലങ്ങൾ ഉണ്ടാകാം. അതുപോലെ ദ്രവ്യനാശം വളരെ കൂടുതലുണ്ടാവാം. നമ്മൾ സ്വർണം ഇത്തരത്തിലുള്ള ദ്രവ്യങ്ങളൊക്കെ തന്നെ നഷ്ടപ്പെട്ടു പോവാം, നമുക്ക് എടുക്കാൻ പറ്റാതെ വരിക, അത്തരത്തിലുള്ള പ്രശ്നങ്ങൾ നമ്മളെ ബാധിക്കുക. പണയം വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ബുദ്ധിമുട്ടുകളായിട്ട് വരാം, അല്ലെങ്കിൽ വിൽക്കേണ്ടി വരുന്ന അവസ്ഥകളുണ്ടാകാം. പണം കടമെടുക്കുന്ന അവസ്ഥകളൊക്കെ വളരെ കൂടുതലായിട്ട് ഉണ്ടാകുന്ന ഒരു കാലയളവ് കൂടിയാണ്. ഏതെങ്കിലും തരത്തിലൊക്കെ നമ്മൾ കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ വേണ്ടി നമ്മൾ മാറ്റിമറിച്ച് നിൽക്കുന്ന ഒരവസ്ഥ, ക്രെഡിറ്റ് സംവിധാനങ്ങളെ വളരെ കൂടുതലായും ആശ്രയിക്കപ്പെടുന്ന ഒരു സമയകാലയളവ് തന്നെയാണ്. അഞ്ചാമതായി തുലാൻ രാശി, ചിത്തിര, ചോതി, വിശാഖം നക്ഷത്ര ജാതകർക്ക്. ഇവർക്കുണ്ടാകുന്നൊരു പ്രശ്നമെന്ന് പറയുന്നത് തൊഴിലിടത്ത് വളരെയധികം ബുദ്ധിമുട്ടുകളും അസഹിഷ്ണുതയും മാനസിക പ്രയാസവും ശത്രുദോഷവും ഒക്കെ സൃഷ്ടിക്കപ്പെടുക. പ്രവർത്തന മേഖലയിൽ വളരെയധികം തടസ്സം ഉണ്ടാകാം. മേലധികാരികളുടെയൊക്കെ തന്നെ ചില ശകാരങ്ങൾക്കും ചില അപ്രിയപരമായ ബുദ്ധിമുട്ടുകളും ഒക്കെ ഏറ്റുവാങ്ങുക. കുടുംബത്തിൽ ഒറ്റപ്പെടലിന്റെ അവസ്ഥകൾ ബാധിക്കപ്പെടുക. സന്താനങ്ങളിൽ നിന്ന് അകന്നു മാറുന്ന അവസ്ഥകൾ ഉണ്ടാകാം. ഭർത്തുഭാഗഫലങ്ങളിൽ നിന്നുണ്ടാകുന്ന ദോഷഫലങ്ങൾ അനുഭവിക്കപ്പെടുക. നെഗറ്റീവായിട്ടുള്ള എനർജി വളരെ കൂടുതലായിട്ട് ഉണ്ടാകുന്ന ഒരു കാലയളവ് തന്നെയാണ്. മാനസികപരമായ തടസ്സം, മാനസികപരമായ പ്രയാസം, രോഗപീഠാഭാഗഫലം, സാമ്പത്തികപരമായ നഷ്ടം, തൊഴിൽപരമായ കാര്യത്തിൽ ചില പ്രയാസങ്ങൾ, ചിലപ്പോൾ തൊഴിലിനൊക്കെ തന്നെ നിത്യേന പോകാൻ പറ്റാതെ വരുന്ന അവസ്ഥാഭാഗഫലങ്ങളൊക്കെ ഉണ്ടാകാം. ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഒക്കെ നേരിടുന്ന ഒരു കാലയളവ് തന്നെയാണ് ഈ ഒരു മാസം, പ്രത്യേകിച്ച് ഈ മീനമാസം എന്ന് പറയുന്നത്. അപ്പൊ ഈ ഒരു 5 രാശിക്കാർ വളരെയധികം ശ്രദ്ധിക്കണം. ഇവർ പ്രത്യേകമായി കഴിക്കേണ്ടത് വിഷ്ണു ക്ഷേത്രത്തിൽ വഴിപാടുകൾ കഴിക്കുക, ഗ്രഹശാന്തി കാര്യങ്ങൾ സൂര്യക്ഷേത്രത്തിൽ സൂര്യഗ്രഹത്തിന് ഗ്രഹശാന്തി കാര്യങ്ങൾ കഴിക്കുക, ശിവക്ഷേത്രത്തിൽ പുറകിൽ വിളക്ക്, ക്ഷീരധാര, രുദ്രാഭിഷേകമൊക്കെ കഴിക്കുന്നത് വളരെ നല്ലതായിരിക്കും. രുദ്രാഭിഷേകം എന്ന് പറയുന്നത് രുദ്ര അർച്ചനയായിട്ട് കഴിക്കുക, അത്തരത്തിലുള്ള മൃത്യുഞ്ജയഹോമങ്ങളൊക്കെ കഴിക്കാം. അതുപോലെ തന്നെ മലനട ക്ഷേത്രത്തിൽ മുറുക്കാന്, കരിക്ക്, കറുത്തപട്ട, നാണയമൊക്കെ തന്നെ വഴിപാട് കഴിക്കുക, സർപ്പപ്പാട്ട് വഴിപാട് മുടങ്ങാതെ തന്നെ കഴിക്കുക. ഇത്തരത്തിലുള്ള ഭാഗഫലങ്ങളൊക്കെ തന്നെ ഈ ഒരു ദോഷഫലങ്ങൾക്ക് പ്രദാനം ചെയ്യും. ബാക്കി 4 രാശിക്കാർക്ക് സമ്മിശ്രപരമായ ഫലം തന്നെയാണ്. വലിയൊരു ദോഷഫലമോ വലിയൊരു ഗുണമോ ചെയ്യൂല. അതുകൊണ്ട് തന്നെ അവർക്ക് പേടിക്കേണ്ടതായിട്ടില്ല. എങ്കിലും ദോഷഫലങ്ങളുള്ള ആൾക്കാർ വളരെയധികം സൂക്ഷിച്ചു കണ്ടു വേണം കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ. ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ജ്യോതിഷത്തിന്റെ പുതിയ പാഠത്തിൽ നമുക്ക് നേരിട്ട് കാണാവുന്നതാണ്. നന്ദി, നമസ്കാരം.